സിപിഐ - എമ്മിനും ബിജെപിക്കുമെതിരെ കടുത്ത ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉപജാപക സംഘത്തിന്റെ പിടിയിലാണെന്നും അദ്ദേഹം എറണാകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. എഡിജിപിയും ആർഎസ്എസ് നേതാവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിൽ മുഖ്യമന്ത്രി നടപടിയെടുക്കാത്തത് എന്താണെന്നും പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ബിജെപി സിപിഐ - എം അവിശുദ്ധ കൂട്ടുകെട്ട് ജനങ്ങൾക്കിപ്പോൾ മനസ്സിലായി തുടങ്ങിയതായും വി.ഡി. സതീശൻ ആരോപിച്ചു.
ഒരു കമ്മീഷണർ എങ്ങനെ അലങ്കോലപ്പെടുത്തുന്നത്? അപ്പൊ കമ്മീഷണർക്ക് മീതെയുള്ള ഉദ്യോഗസ്ഥൻ അത് ചോദ്യം ചെയ്യില്ലേ? ഇതൊക്കെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. പൂരം കലക്കിയതാണ്, പോലീസിനെ കൊണ്ട് പൂരം കലക്കിച്ചാണ് സിപിഎം ബിജെപിയെ സഹായിക്കാൻ വേണ്ടിയിട്ട്. ഒരു സംശയമില്ല. ഇപ്പൊ വി.എസ്. സുനിൽകുമാർ തന്നെ പറഞ്ഞല്ലോ, പൂരം കലക്കിയതിന്റെ ഇരയാണ് വി.എസ്. സുനിൽകുമാർ. അതിന്റെ അർത്ഥം എന്താ? പൂരം കലക്കിയത് കൊണ്ടാണ് അദ്ദേഹം തോറ്റത്, പൂരം കലക്കിയത് കൊണ്ടാണ് അവിടെ ബിജെപി ജയിച്ചത്. അവിടെ ഒരു ഹൈന്ദവ വികാരം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, ബിജെപി ചെയ്ത ചെയ്തെന്താ? ബിജെപി ജയിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുവിനെ കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും അമ്പലത്തെക്കുറിച്ചും വാദോരാതെ നമുക്ക് ക്ലാസ് എടുക്കുന്ന ബിജെപിക്കാർ ജയിക്കാൻ വേണ്ടി പൂരം എന്ന് പറഞ്ഞ ഉത്സവമല്ല, കുറെ അമ്പലങ്ങളിലെ ഉത്സവമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ. ആ ഉത്സവം കലക്കിയല്ലോ ബിജെപി. അപ്പൊ ഇവരെന്തൊരു ഈ ഭൂരിപക്ഷത്തെ ഇവർ കബളിപ്പിക്കുകയല്ലേ, ഹിന്ദുക്കളെ കബളിപ്പിക്കുകയല്ലേ? സിപിഎമ്മോ ന്യൂനപക്ഷ പ്രേമം നടിച്ച് ന്യൂനപക്ഷങ്ങളുടെ ആളാണെന്ന് വരുത്തി തീർത്ത് നേരെ ബിജെപിയുമായി ബന്ധമുണ്ടാക്കി പൂരം കലക്കി ബിജെപിയെ ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. രണ്ടുപേരും ജനങ്ങളുടെ മുന്നിൽ അനാവൃതരാവുകയാണ്. അവരുടെ മുഖം മൂടി മാറി യഥാർത്ഥ മുഖം കാണുകയാണ്. ഈ ഒരു ബന്ധം അപകടകരമായ ഒരു ബന്ധം. ഞങ്ങളെപ്പോഴും ഇവരെന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാ, ഇവർ തീവ്ര വലതുപക്ഷ സമീപനമാണ്. അതാണ് ഇപ്പൊ ഇതിനെ ന്യായീകരിക്കാൻ ഒന്നുമില്ല. ഇപ്പോ ആദ്യം എന്തൊക്കെ പറഞ്ഞത് ഉണ്ടയില്ല വെടിയാണ്, അതാണ് ഞങ്ങൾ ചിരിച്ചുകൊണ്ട് തന്നെയല്ലേ. സത്യം ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നു. ഈ അവിഹിതമായ ബാന്ധവമാണ് ഇത്. കേരളത്തിലെ ജനങ്ങൾ ഞങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കും, ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പുറകിൽ നടന്നിരുന്ന നാടകം.